നമസ്കാരം. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ വന്ധ്യതയുടെ ട്രീറ്റ്മെന്റ് വരുമ്പോൾ എപ്പോഴും ഇരട്ട കുട്ടികൾ അല്ലെങ്കിൽ ട്വിൻസ് ആണോ കിട്ടുക എന്ന്. അല്ലെങ്കിൽ എല്ലാവരും സംശയം ട്വിൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ട്രീറ്റ്മെന്റ് കഴിഞ്ഞു എന്നാണ്. തീർച്ചയായിട്ടും സാധ്യത കുറച്ച് കൂടും. എല്ലാവർക്കും എല്ലാ മാസവും എല്ലാ സ്ത്രീകൾക്കും അണ്ഡാശയത്തിൽ നിന്ന് ഒരു അണ്ഡമാണ് ട്യൂബിൽ വന്നിരുന്ന് അത് ബീജമായിട്ട് കണ്ടുമുട്ടി ഭ്രൂണായി മാറുന്നത്. അപ്പോൾ ഒരു കുട്ടിയാവാനാണ് സാധ്യത ഏറ്റവും കൂടുതൽ. ചിലവർക്ക് പാരമ്പര്യമായിട്ട് തന്നെ രണ്ട് അണ്ഡങ്ങൾ അണ്ഡാശയത്തിൽ നിന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് മരുന്നൊന്നും കൊടുക്കാതെ തന്നെ എല്ലാ മാസവും രണ്ട് രണ്ട് അണ്ഡങ്ങൾ വരും. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടണ്ടവും പിന്നെ രണ്ട് ബീജവും കണ്ടുമുട്ടി കഴിഞ്ഞാൽ രണ്ട് കുട്ടികളാവാൻ സാധ്യത കുറച്ച് കൂടുതൽ. അതിനെക്കാട്ടിലും കൂടുതലാവാറില്ല, ഇരട്ട കുട്ടികൾ മാത്രമേ പാരമ്പര്യമായിട്ട് ഉണ്ടാവുള്ളൂ. പക്ഷേ ട്രീറ്റ്മെന്റ് നമ്മൾ സാധാരണ അണ്ഡം കൂടുതൽ കൊണ്ടുവന്ന് പൊട്ടിക്കുന്നതാണെങ്കിലും, നമ്മൾ ഇഞ്ചക്ഷൻ കൊടുത്ത് കൂടുതൽ കൊണ്ടുവന്ന് പൊട്ടിക്കുന്നതാണെങ്കിലും, അതിൽ I U എന്നുള്ള ട്രീറ്റ്മെന്റ് ആണെങ്കിലും I V F എന്നുള്ള വലിയ ട്രീറ്റ്മെന്റ് ആണെങ്കിലും, ഇത് രണ്ടോ മൂന്നോ അല്ല, ചിലപ്പോൾ നാലോ അഞ്ചോ അതിനെക്കാട്ടിലും കുറച്ച് കൂടുതൽ അണ്ഡങ്ങൾ നമ്മൾ കൊണ്ടുവന്ന് പൊട്ടിക്കും. സാധ്യത കൂട്ടാനാണ്. ഇപ്പൊ നമ്മൾ ഒരു അണ്ഡത്തിനെ കണ്ട് മുന്നോട്ട് കൊണ്ടുവന്ന് പൊട്ടിക്കുന്ന സമയത്ത് ഒരു ബീജത്തിനെ കണ്ടുമുട്ടാൻ സാധ്യതയുള്ളൂ. അപ്പൊ ഈ ഒരു അണ്ഡത്തിനെ ഒരു ബീജം കണ്ടുമുട്ടിയാൽ കഷ്ടകാലത്തിന് ആ കാണുന്ന ബീജത്തിന് ആരോഗ്യം മുഴുവൻ ശരിയല്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാവുന്ന ഭ്രൂണം നന്നായിരിക്കില്ല. അപ്പൊ നമ്മൾ ഈ ചെയ്ത ട്രീറ്റ്മെന്റ് സക്സസ്ഫുൾ ആവാൻ സാധ്യത കുറവാണ്. അതിന്റെ പ്രശ്നങ്ങൾ വരാൻ സാധ്യത, ചിലപ്പോൾ അതിന് പ്രശ്നമുള്ള കുട്ടികൾ ഉണ്ടാവാൻ സാധ്യതയും കുറച്ച് കൂടും. പക്ഷേ അതിന്റെ പകരം നമ്മൾ രണ്ട് അണ്ഡങ്ങളെ കൊണ്ടുവന്ന് പൊട്ടിച്ചാൽ തീർച്ചയായിട്ടും രണ്ട് ബീജത്തിന് നമ്മൾ ചാൻസ് കൊടുക്കുകയാണ്. അപ്പോൾ ഒരെണ്ണം ചീത്തയായി പോവുകയാണെങ്കിലും കൂടി മറ്റേ ബീജം കണ്ടുമുട്ടുന്നത് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലൊരു ഭ്രൂണമായി മാറും. അപ്പൊ സാധ്യത കൂടുതൽ. പക്ഷെ ചിലപ്പോൾ എന്താ പറ്റുക വെച്ചാൽ അണ്ഡങ്ങൾ എപ്പോഴും നല്ലതായിരിക്കും. നമ്മൾ നാലോ അഞ്ചോ അണ്ഡങ്ങൾ കൂടുതൽ കൊണ്ടുവന്ന് പൊട്ടിക്കുമ്പോൾ നല്ല രണ്ടോ മൂന്നോ ബീജം കണ്ടുമുട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇരട്ട കുട്ടികൾ അല്ലെങ്കിൽ ട്വിൻസ് ആയിട്ട് വരും. അതിൽ മൂന്നും നാലും ഒക്കെ പിടിക്കാനുള്ള സാധ്യത കുറച്ച് കൂടും. പക്ഷെ ഏറ്റവും കൂടുതൽ ഒരു നൂറ് പേർക്ക് ചെയ്താൽ അതിലൊരു എഴുപതോ എൺപതോ ശതമാനം ആൾക്കാർക്ക് ഉണ്ടാവുന്നത് സിംഗിൾ ബേബി തന്നെയാണ്, ഒരു കുട്ടി തന്നെ ഉണ്ടാവുള്ളൂ. അതിലൊരു ബാക്കിയുള്ള ഇപ്പൊ സാധാരണ ആൾക്കാർക്ക് ഉണ്ടാവുന്ന പ്രഗ്നൻസി ട്വിൻസ് പ്രഗ്നൻസി ചാൻസ് ഒരു മൂന്ന് തൊട്ട് നാല് ശതമാനമൊക്കെ ഉള്ളൂ. പക്ഷെ അത് ട്രീറ്റ്മെന്റിൽ വരുമ്പോൾ അതൊരു എട്ട് പത്ത് ശതമാനമായിട്ട് കൂടും. അതിൽ എത്രയോ പേർക്ക് ഒരു കാര്യം കൂടി മനസ്സിൽ വെക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഉണ്ടാവുന്ന കുട്ടി നൂറ് ശതമാനം ആരോഗ്യമാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഈ രണ്ടാമത്തെ മൂന്നാമത്തെ കുട്ടിക്ക് വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ അത് താനെ ഉള്ളിൽ ഇല്ലാതെയായി പോകും. അപ്പൊ പിന്നെയും അത് സിംഗിൾ ബേബി ആയിട്ട് തന്നെ അവർ പ്രസവിക്കുള്ളൂ. പക്ഷെ തീർച്ചയായിട്ടും നോർമലായിട്ടൊരു പോപ്പുലേഷനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവർ അവരുടെ ഇരട്ട കുട്ടികളാവാനുള്ള സാധ്യത അല്ലെങ്കിൽ മൂന്ന് കുട്ടികൾ ഉണ്ടാവേണ്ട സാധ്യത തീർച്ചയായിട്ടും കൂടും. അപ്പം പ്രഗ്നൻസി പ്രഗ്നൻസി ട്രീറ്റ്മെൻറ്റ് അത് ടാബ്ലറ്റോ ഇഞ്ചക്ഷനോ I U ഐയോ I V എഫോ ഏത് രൂപത്തിൽ പോയാലും സാധ്യത തീർച്ചയായിട്ടും ഇരട്ട കുട്ടികളാവാനുള്ള സാധാരണ പോപ്പുലേഷനെക്കാട്ടിലും കൂടുതലാണ്. Thank you.